പ്രിയപ്പെട്ടവരെ, രോഗസൗഖ്യ പ്രാർത്ഥനയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. നിങ്ങളുടെ ആസ്തി നിങ്ങളുടെ ഭക്തിയോടെ വിശ്വാസത്തോടെ ദൈവസ്നേഹത്തോടെ ഈ ആരാധനയിൽ പങ്കെടുത്തത് തന്നെയാണ്. കർത്താവ് ഈ സമയമെല്ലാം വചനങ്ങളിലൂടെ നമുക്ക് ബോധ്യം തന്നുകൊണ്ടിരിക്കുകയായിരുന്നു. നിങ്ങളെ വചനങ്ങളെല്ലാം വീണ്ടും കേൾക്കണം. സമയം കിട്ടുമ്പോഴൊക്കെ വചനം കേൾക്കുകയും അത് നിങ്ങൾ ഷെയർ ചെയ്തുകൊണ്ടിരുന്നുകൊണ്ട് എല്ലാവർക്കും ബൈബിളിൻ്റെ സന്ദേശം നമ്മൾ ഒരു ഹോംവർക്ക് പോലെ ആൾക്കാർക്ക് എത്തിച്ചു കൊടുക്കണം. ഒത്തിരി തീക്ഷ്ണതയോടെയാണ് ജനം ഇന്ന് സുവിശേഷ വേല ചെയ്യണത്. മറ്റാരെക്കൊണ്ടും ചെയ്യിക്കരുത്. സ്വന്തമായിട്ട് ചെയ്യാനുള്ള തീക്ഷ്ണത വേണം. ചെയ്താലും ചെയ്താലും മടുപ്പ് തോന്നാത്ത അത്രയും കർത്താവിന് വേണ്ടി വേല ചെയ്തുകൊണ്ടിരിക്കണം. കാര്യം എപ്പോഴായാലും രാത്രി വരും. വേല ചെയ്യാൻ പാടില്ലാത്ത രാത്രി കാലത്തെക്കുറിച്ച് ഈശോ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം നിനക്ക് ആരോഗ്യമുണ്ടോ, ചെയ്യാനുള്ള അവസരമുണ്ടോ, ചെയ്യാനുള്ള മനസ്സുണ്ടോ, നിങ്ങൾ കർത്താവിൻ്റെ വേല ചെയ്തുകൊണ്ടേയിരിക്കണം. അതിന് കർത്താവിനോട് റെമ്യൂണറേഷൻ ചോദിക്കരുത്. അത് നിത്യതയ്ക്ക് വേണ്ടിയുള്ള നമ്മുടെ സ്വരുക്കൂട്ടലാണ്. നിൻ്റെ കാര്യങ്ങളുടെ മേലെ ദൈവ തീരുമാനം എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും. നീ ആഗ്രഹിക്കുന്നതിനേക്കാളും കർത്താവിന് നിന്നെ സഹായിക്കാൻ സന്മനസ്സും സ്നേഹവും നിന്നോടുണ്ട്. ആ സ്നേഹത്തെ നീ തിരിച്ചറിയണത് ഉടമ്പടി സത്യസന്ധമായി നീ നിറവേറ്റുന്ന നിമിഷങ്ങളിലാണ്. പ്രാർത്ഥിക്കുക. കർത്താവേ,
കർത്താവേ, ഉടമ്പടി അങ്ങയോടുള്ള സ്നേഹത്താൽ സത്യസന്ധമായി നിറവേറ്റുവാൻ ഉടമ്പടിയുടെ പ്രേക്ഷിത പ്രവർത്തനങ്ങള് അതുപോലെ തന്നെ ഉപവി പ്രവർത്തനങ്ങള് ദൈവസ്നേഹത്തോടെ നിറവേറ്റുവാൻ എന്നെ ശക്തീകരിക്കണമേ.
ഉടമ്പടി അങ്ങയോടുള്ള സ്നേഹത്താൽ സത്യസന്ധമായി നിറവേറ്റുവാൻ ഉടമ്പടിയുടെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ അതുപോലെ തന്നെ ഉപവി പ്രവർത്തനങ്ങൾ ദൈവസ്നേഹത്തോടെ നിറവേറ്റുവാൻ എന്നെ ശക്തീകരിക്കണമേ. ഉടമ്പടിയിലെ ഉള്ളവരെ ജീവിതക്ലേശങ്ങളിലെ നിലനിൽക്കുന്നവരെ മനസ്സിടിഞ്ഞു പോകുന്ന സാഹചര്യങ്ങളുള്ളവരെ അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, ഇപ്പോഴ് ഈ പ്രാർത്ഥനയുടെ ശക്തിയാൽ അങ്ങ് നവീകരിക്കണമേ.
ഉടമ്പടിയുടെ ഉള്ളവരെ ജീവിത ക്ലേശത്തില് നിലനിൽക്കുന്നവരെ മനസ്സിടിഞ്ഞു പോകുന്ന സാഹചര്യങ്ങളുള്ളവരെ അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഇപ്പോൾ ഈ പ്രാർത്ഥനയുടെ ശക്തിയാൽ അങ്ങ് നവീകരിക്കണമേ.
വിശ്വാസം നവീകരിക്കണമേ.
വിശ്വാസം നവീകരിക്കണമേ.
ശക്തിപ്പെടുത്തണമേ.
ശക്തിപ്പെടുത്തണമേ.
ദൈവസ്നേഹത്താൽ ആത്മവിശ്വാസവും ആത്മശക്തിയും നൽകിക്കൊണ്ട് സുവിശേഷത്തിൻ്റെ പോരാട്ടം നടത്തുവാൻ അവരെ അനുഗ്രഹിക്കണമേ.
ദൈവസ്നേഹത്താൽ ആത്മവിശ്വാസവും ആത്മശക്തിയും നൽകിക്കൊണ്ട് സുവിശേഷത്തിന്റെ പോരാട്ടം നടത്തുവാൻ അവരെ അനുഗ്രഹിക്കണമേ.
സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ശ്രീ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. ശ്രീ ആരാധന, ഹല്ലേലൂയ.
സ്നേഹരാജാവേ, എന്നെന്നും എന്നുള്ളിൽ വാഴാ. വാവാ സ്നേഹത്തിൻ പൂനിലാവേ, വെൺശോഭയേകാ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കും.
പ്രിയമുള്ളവരെ, നമ്മൾ രോഗസൗഖ്യ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുകയാണ്. സത്യത്തിൻ്റെ സന്നിധാനത്തിലെ വിശ്വാസത്തെ സത്യമായി ആചരിച്ചും അനുഷ്ഠിച്ചും കൊണ്ട് സത്യത്തിൻ്റെ കൈകളോടുകൂടിയും അധരങ്ങളോടു കൂടിയാണ് നമ്മൾ ഉടമ്പടിക്കാലം കഴിഞ്ഞു പോകുന്നത്. അച്ഛൻ പ്രാർത്ഥിക്കുമ്പോൾ സത്യമായി നിങ്ങളുടെ മേൽ കർത്താവിൻ്റെ കൃപയെ ആവസിക്കുകയും നിങ്ങൾ ഈ ദിവസങ്ങളിലെ ഈ ധ്യാനം എപ്പോഴെല്ലാം ആരെല്ലാം എവിടെയെല്ലാം കേൾക്കുന്നുവോ അവരെല്ലാം കർത്താവ് അനുഗ്രഹിക്കുകയും അനുഗ്രഹിച്ചതിൻ്റെ അടയാളങ്ങൾ നിങ്ങൾക്ക് മണിക്കൂറുകൾക്കുള്ളിൽ നിങ്ങൾക്ക് ദൃശ്യമായി തീരുകയും ചെയ്യാൻ പരിശുദ്ധ ദേവമാതാവിനോട് സ്തുതിക്കട്ടെ. Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
ഈശോയെ ആരാധന. ഈശോയെ വിവിധ സമയങ്ങളിൽ ഈ മരിയൻ ഉടമ്പടി ധ്യാനത്തിൽ പങ്കെടുത്തു.
ദേവമാതാവിനോടൊപ്പം ഈശോയുടെ നാമത്തെ സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, മഹത്വം, മഹത്വം, ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah.
രോഗസൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. ഉച്ചമുതൽ ഉള്ളങ്കാൽ വരെയുള്ള അസ്ഥികൾ, പേശികൾ, കോശങ്ങൾ, ആന്തരിക അവയവങ്ങൾ, ത്വക്കുകൾ എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കും. പഞ്ചേന്ദ്രിയങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കും. ആ സമയങ്ങളെല്ലാം നിങ്ങൾ ഇടിമുഴക്കം പോലെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം. കർത്താവിൻ്റെ ശക്തി നിങ്ങളൊക്കെ ആവസിക്കുന്ന സൗഖ്യത്തിൻ്റെ നിമിഷങ്ങളാണ്. സ്തുതികളെ. കർത്താവേ, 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 ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, ഞങ്ങൾക്ക് വേണ്ടി തിരുവലാൽ മുറിവേറ്റവനെ, ഞങ്ങൾക്ക് വേണ്ടി മുൾക്കിരീടം ചൂടിയവനെ, ഞങ്ങൾക്ക് വേണ്ടി തിരുവലാൽ മുറിവേറ്റവനെ, നിൻ്റെ വിശുദ്ധ രക്തം, നിൻ്റെ വിശുദ്ധ രക്തം ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്ന മേലെ, എപ്പോഴവർ ധ്യാനം കേട്ടാലും, ഇവിടെ തീർത്ഥാടനത്തിൽ പ്രാർത്ഥിക്കുന്നവർ മേലെ, എപ്പോഴവർ ധ്യാനം കേട്ടാലും കർത്താവിൻ്റെ വിശുദ്ധ രക്തം മഴ പോലെ തൊയ്യട്ടെ. മനുഷ്യർ സങ്കല്പിക്കാനോ വിശ്വസിക്കാനോ മനുഷ്യർ കൈകാര്യം ചെയ്യാനോ പറ്റാത്ത ജീവിത ദുർഘടങ്ങളിലെ ജീവിത ക്ലേശങ്ങൾ അകപ്പെട്ട് ജീവിക്കുന്നവരെ അവരുടെ മേൽ കർത്താവ് രക്തം തളിക്കട്ടെ. യേശുവിൻ്റെ നാമം തളിക്കട്ടെ. അപ്പാ പിതാവേ, അങ്ങയുടെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലെ അടയാളങ്ങൾ സംഭവിക്കട്ടെ, അടയാളങ്ങൾ സംഭവിക്കട്ടെ. അപ്പാ പിതാവേ, അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അടയാളങ്ങൾ സംഭവിക്കട്ടെ. മാരക രോഗങ്ങൾ, തീരാവേദികൾ, മസ്തിഷ്ക രോഗങ്ങൾ, മനസ്സിൻ്റെ രോഗങ്ങൾ, മസിൻ്റെ രോഗങ്ങൾ, പേശി രോഗങ്ങൾ, ആന്തരിക അവയവങ്ങളുടെ രോഗങ്ങൾ, അസ്ഥി രോഗങ്ങൾ, ഞരമ്പിൻ്റെ രോഗങ്ങൾ, യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ ആന്തരിക അവയവങ്ങൾ ഉണ്ടാകുന്ന രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തില്, യേശുവിൻ്റെ നാമത്തില് പിസ്റ്റുല രോഗങ്ങള്, പി സി ഒ ഡി രോഗങ്ങള്, അർശ രോഗങ്ങള്, കരളിൻ്റെ രോഗങ്ങള്, ഗർഭാശയത്തിൻ്റെ രോഗങ്ങള്, കുടലിൻ്റെ രോഗങ്ങള്, കുടലിലെ പുണ്ണുകള്, ഹൃദയത്തിൻ്റെ രോഗങ്ങള്, തൈറോയ്ഡ് രോഗങ്ങള്, ടോൺസിൽ രോഗങ്ങള്, സ്പോണ്ടിലോസ് രോഗങ്ങള് യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തില് മാറിപ്പോകട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
മഹത്വം, മഹത്വം. ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ ആരാധന.
അങ്ങേ തിരുമുറിവുകളിൽ എന്നെ മറയ്ക്കണമേ. അങ്ങേ തിരുഹൃദയത്തിൽ എന്നെ ഇരുത്തേണമേ. അങ്ങേ തിരുമുറിവുകളിൽ എന്നെ മറയ്ക്കണമേ. അങ്ങേ തിരുഹൃദയത്തിൽ എന്നെ ഇരുത്തേണമേ. എല്ലാം എനിക്കെന്റെ ഈശോ, എന്റെ ജീവന്റെ ജീവനാമീശോ. എല്ലാം എനിക്കെന്റെ ഈശോ, എന്റെ ജീവന്റെ ജീവനാമീശോ.
നമ്മളിപ്പോൾ പ്രാർത്ഥിക്കാൻ പോകുന്ന വിഷയങ്ങൾ ഭൗതികമായ മേഖലകളാണ്. ഇപ്പോഴും റിസൾട്ട് റീവാലുവേഷൻ കൊടുത്തിട്ട് വേദനയോടെ റിസൾട്ട് പരിശോധിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട്, കാത്തിരിക്കുന്നവരുണ്ട്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. പരീക്ഷയ്ക്ക് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നവരുണ്ട്. ഇവിടുന്ന് പരീക്ഷയ്ക്ക് വേണ്ടി ആശീർവാദം വാങ്ങിച്ചു പോയിരിക്കുന്നവരുണ്ട്. അവരെ മാതാവിൻ്റെ മധ്യസ്ഥ ഈശോയ്ക്ക് സമർപ്പിക്കുന്ന സമയമാണ്. മെയ് മാസം മുഴുവൻ ഉടമ്പടി എടുത്തിട്ട് കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് ഉടമ്പടി എടുത്തവരുണ്ട്. ഉടമ്പടി പുതുക്കി പുതുക്കി നിലനിൽക്കുന്നവരുണ്ട്. അവരെല്ലാം ഇപ്പോഴ് അൾത്താരയിൽ ഓർക്കുന്ന ഈ മാസം പ്രധാനപ്പെട്ട നിർണായകമായ മാ ദിവസങ്ങളുള്ളവരുണ്ട്. ഈ ആഴ്ചയിലെ നിർണായകമായ ദിവസങ്ങളുള്ളവരുണ്ട്. ജപ്തി നടപടിക്ക് വന്നവർ, ഓപ്പറേഷൻ നിശ്ചയിച്ചവർ, ഡി ആൻഡ് സിയുടെ റിപ്പോർട്ട് വരാൻ കാത്തിരിക്കുന്നവർ, പ്രസവമുള്ളവർ, പ്രസവത്തിന് ഓപ്പറേഷൻ ഉള്ളവർ, കുഞ്ഞിനെ അബോർട്ട് ചെയ്ത് കളയാൻ പറഞ്ഞിരിക്കുന്നതിൻ്റെ പേര് ധർമ്മസങ്കടം അനുഭവിക്കുന്ന അമ്മമാർ, എല്ലാവരും സമർപ്പിക്കുന്ന സമയമാണ്. കൃപാസന അമ്മ ദേവമാതാവ് സമയഘടികാരം ചാർത്തി നെഞ്ചിൽ ചാർത്തി ദുരന്തമുണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് മനുഷ്യരാശിയോട് ആവശ്യപ്പെട്ട വിശുദ്ധമായ അൾത്താരയെന്നുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ദൈവത്തിൻ്റെ അടയാളങ്ങൾ എപ്പോഴും കണ്ണീരിടുന്ന മക്കൾ, കണ്ണുനീർ ഉടമ്പടിയുടെ അവകാശമാണെങ്കിൽ, കണ്ണീര് ഉടമ്പടിയുടെ ആധാരമാണെങ്കിൽ, കണ്ണീര് ഉടമ്പടിയുടെ ആ ഉപയോഗ ഉടമ്പടിയുടെ ആധാ യോഗ്യതയാണെങ്കിൽ, ഇപ്പോഴ് ഉടമ്പടി ദൈവമായ ഉടമ്പടി അമ്മയുടെ മധ്യസ്ഥ ഉടമ്പടി എടുത്തവരുടെ ജീവിതത്തിലേക്ക് ദൈവത്തിൻ്റെ കരുണ, ദൈവത്തിൻ്റെ ശക്തി അവരുടെ യോഗ്യതയാലല്ല, ദൈവത്തിൻ്റെ കരുണയുടെ യോഗ്യതയാൽ കടന്നു ചെല്ലട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ അവർക്കെല്ലാവർക്കും, ആർക്കെല്ലാം വേണ്ടിയാണോ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നവർ, വീടില്ലാത്തവർ, സ്ഥലമില്ലാത്തവർ, വീടില്ലാത്തവർ, വഴിയില്ലാത്തവർ, കർത്താവെ ജയിലിൽ കിടക്കുന്നവർ, കർത്താവ് കേസ് അകപ്പെട്ടിരിക്കുന്നവർ, കേസിൽ നല്ല തീരുമാനം ഉണ്ടാകാൻ വേണ്ടി കാത്തിരിക്കുന്നവർ, വിദേശങ്ങളിൽ ജോലിക്ക് വേണ്ടി പോകാതിരിക്കുന്നവർ, നാട്ടിൽ ജോലി നഷ്ടപ്പെട്ടിരിക്കുന്നവർ, നാട്ടിൽ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർ, എല്ലാവരെയും സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്ന. കുടുംബ സമാധാനമില്ലാത്തവരെ, ഭർത്താവിൻ്റെ ഭാര്യയുടെ അവിശ്വസ്തത കാരണം ജീവിതത്തിൽ വേദന അനുഭവിക്കുന്നവരെ, മക്കളില്ലാത്തവരെ, മക്കളെ കുരുത്തക്കേടായിട്ട് ജീവിക്കുന്നവരെ, അന്യബന്ധങ്ങളെ പോയിട്ട് കുടുംബത്തിന് അപമാനം ഉണ്ടാക്കുന്നവരെ എല്ലാവരും ഇടിമുഴക്കം പോലെ ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന.
യേശു ക്രിസ്തുവിന്റെ നാമം.
ദൈവപിതാവേ നന്ദി.
സഭയുടെ അധികാരത്തിൽ ക്രിസ്തുവിൻ്റെ അടയാളം ദൈവത്തിൻ്റെ
ദൈവപിതാവേ ആരാധന. അങ്ങയുടെ നാമം ഈ ആരാധനയിലൂടെ വീണ്ടും വീണ്ടും മഹത്വപ്പെടുത്തണമേ.
മാർഗതടസ്സങ്ങൾ ജീവിതത്തിലുണ്ട്.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഒരുമിച്ച് പാടുക.
യേശുവേ ആരാധന. ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
വരേണമേ, എന്നിൽ നിറയണമേ, നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ, നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്.
ഉണ്ടായിരിക്കട്ടെ. നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇനി പരിശുദ്ധ മധ്യസ്ഥം വഹിക്കാൻ പോകുന്ന വിഷയങ്ങളുടെ മേൽ സാമ്പത്തിക കടങ്ങൾ, ജോലിയില്ലാത്തവർ, വീട്ടുമൃഗങ്ങളെ വളർത്തിക്കൊണ്ട് വരുമാനമാകുന്നത് കഞ്ഞിവെച്ച് പോകുന്നവർ, അവർക്കുണ്ടായിട്ടുള്ള നഷ്ടങ്ങൾ, വ്യാപാര വ്യവസായ ശാലകൾ നടത്തി അത് പൂട്ടിപ്പോയവർ, അല്ലെങ്കിൽ കടങ്ങളായി പോയവർ, സ്ഥലം വിൽക്കാൻ പോണവർ, ജീവിക്കാൻ വേണ്ടി സ്ഥലം വാങ്ങാൻ പോകുന്നവർ, വിസയുടെ ടെസ്റ്റിനൊക്കെ പോകാൻ പോകുന്നവർ, ഇൻ്റർവ്യൂവിന് പോകാൻ പോകുന്നവർ, നാട്ടിലേക്ക് തിരിച്ചു പോരാൻ വരുന്നവർ, ലീവ് കഴിഞ്ഞിട്ട് തിരിച്ചു പോകാൻ പോകുന്നവർ, അവരുടെ യാത്ര സമാധാനവും സുരക്ഷിതമായിരിക്കാൻ, മക്കളില്ലാത്തവർ, കുടുംബത്തിലെല്ലാത്തരം ഒരു വിഷ ഒരു തരത്തിലും സമാധാനം ഇല്ലാതെ വിഷമിക്കുന്നവർ, കുഞ്ഞുങ്ങളെക്കുറിച്ച് വേവലാതി കൊള്ളുന്നവർ,
ഉണ്ടായിരിക്കട്ടെ.
മാറി താമസിക്കാൻ നിവൃത്തിയില്ല, മാറി താമസിക്കാൻ ഇടമില്ലാതെ വിഷമിക്കുന്നവർ, നേരത്തെ സ്നേഹിച്ചിരുന്നവർ, കുടുംബത്തിലുള്ളവർ പോലും തന്നെ വെറുത്തിട്ട് ഒറ്റപ്പെട്ടു പോയ അവസ്ഥകൾ, നമ്മുടെ മരണം പോലും ആഗ്രഹിക്കുന്ന ശത്രുക്കൾ, അങ്ങനെ വ്യത്യസ്തങ്ങളായ മേഖലകളിൽ ഞെരുങ്ങുന്നവർ, വേദനപ്പെടുന്നവർ, സ്വന്തം ശരീരത്തിൻ്റെ രോഗങ്ങളും വേദന കൊണ്ട് ഉറക്കമില്ലാത്തവർ, മാസങ്ങളായിട്ട് ഉറക്കമില്ലാത്തവർ, ഉറങ്ങാൻ പറ്റാത്തവർ, എല്ലാവരും സാധിച്ചിട്ട് ഇടിമുഴക്കം പോലെ ശ്രദ്ധിക്കട്ടെ. അവിടെ മേൽ കർത്താവിൻ്റെ വിശുദ്ധമായ രക്തം പതിക്കട്ടെ. അവിടെ മേൽ കർത്താവിന് വിശുദ്ധം പതിക്കട്ടെ. അല്ലെ കർത്താവിന് വിശുദ്ധം പതി രക്തം പതിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിലെ മാരക രോഗങ്ങൾ മാറിപ്പോകട്ടെ. തീരാ വേദനകൾ തീർന്നു പോകട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
യേശു നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah. യേശുവേ ആരാധന, മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
അവരേണം എന്നിൽ നിറയണം.
ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ മഹത്വം, ദൈവപിതാവേ ആരാധന.
നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
ഹല്ലേലൂയ,
നാഥാ വരേണമേ, എന്നിൽ നിറയണമേ.
അവരേണമേ എന്നിൽ നിറയണം.
നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
അരസസ് പോലെ മാംസപിണ്ഡങ്ങൾ താഴേക്ക് ഇറങ്ങുന്നവരുണ്ട്. അവരെ കർത്താവ് സ്പർശിച്ച് സൗഖ്യത്തേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്നു. അർശസ് തന്നെയാകണമെന്നില്ല, വേറെ എന്തെങ്കിലും കഷ്ണങ്ങളായാലും ശരീരത്തിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന സ്രാവങ്ങളെയും മാംസകഷ്ണങ്ങളെയും അതിനുള്ള രോഗം അനുഭവിക്കുന്നതിന് കർത്താവ് സൗഖ്യപ്പെടുത്തുന്നുണ്ട്. എൻ്റെ സമയം അനുസരിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ രോഗസൗഖ്യ സന്ദേശത്തിന് നന്ദി പറയുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി,
മുടി കഴിയുന്നവരെ, അവന് ശരീരത്തിൽ വട്ടം വട്ടം പോലെ വ്രണങ്ങളുള്ളവരെ, ശരീരത്തിൽ തലയിലൊക്കെ എല്ലാം വട്ടം വട്ടം രോമം കൊഴിഞ്ഞു പോകുന്നവരെ, അവർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി ദൈവത്തിൻ്റെ നിർദ്ദേശമുണ്ട്. ഉടമ്പടി എടുക്കുന്നവർ തീരുമാനം എടുക്കണം. നമ്മളായിട്ട് മറ്റുള്ളവരുടെ ജീവിതത്തിന് ഒരു ക്ലേശമുണ്ടാകത്തില്ല. വെള്ളം വിടാതിരിക്കുക, അഴുക്കുചാല അടച്ചു കളയുക, പരിസരം മലിനമാക്കുക, അതൊക്കെ ഒരു ദൈവ പൈതലിന് ചേരാത്തതാണ്. മുട്ടിൻ്റെ താഴേക്കുള്ള അസ്ഥിഭാഗങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നവരെ കർത്താവ് സുഖപ്പെടുത്തുന്നുണ്ട്.
യേശുവേ നന്ദി, യേശുവേ ആരാധന, മഹത്വം, മഹത്വം, ആരാധന, ആരാധന. രോഗസൗഖ്യ സന്ദേശത്തിന് നന്ദി പറയുന്നു. ഞങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന അവിടുത്തെ സാന്നിധ്യത്തിന് നന്ദി പറയുന്നു. Hallelujah, hallelujah.
സമാപന ആശീർവാദത്തിനെ മുട്ടി നിൽക്കുക.
ഒരിക്കൽ കൂടി മരിയൻ ഉടമ്പടിയിൽ സമർപ്പിച്ചിരിക്കുന്ന എല്ലാ വിഷയങ്ങളും ദൈവമാതാവിൻ്റെ മധ്യസ്ഥതയിൽ ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിച്ച് നമുക്കൊരു നിമിഷം മൗനമായിട്ട് പ്രാർത്ഥിക്കാം. ജീവിത ക്ലേശങ്ങളുടെ സമയത്ത് മത്തായിയുടെ സുവിശേഷം ആറ് മുപ്പത്തിമൂന്ന് അനുസരിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ നീതിയിൽ ആശ്രയിച്ചുകൊണ്ട് അവിടുത്തെ രാജ്യം അന്വേഷിച്ചുകൊണ്ട് ദൈവകൃപയും അനുഗ്രഹവും കരയേറ്റുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ എന്ന് ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. ജീവിത ക്ലേശ കാലഘട്ടങ്ങളിൽ ഈശോയെ അങ്ങയിൽ മാത്രം ആശ്രയിച്ചുകൊണ്ട് സത്യം ഗ്രഹിക്കുവാൻ വിശ്വസ്തതയിൽ മുന്നേറിക്കൊണ്ട് ദൈവസ്നേഹത്തിൽ വസിച്ചുകൊണ്ട് നിലനിൽക്കുന്ന ഫലം പുറപ്പെടുവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും തിരഞ്ഞെടുത്ത് അഭിഷേകം ചെയ്യണമേ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് ദിവ്യകാരുണ്യനാഥന്റെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave, Ave, Ave Maria. Ave, Ave, Ave Maria.
കൃപാസനത്തിൻ്റെ ധ്യാനങ്ങൾ, അതുപോലെ തന്നെ സാക്ഷ്യങ്ങൾ ഒത്തിരിയേറെ സഹോദരങ്ങൾ റീലായിട്ടൊക്കെ ഇടുന്നുണ്ട്. അവരിലൂടെ ഒത്തിരി പേര് കർത്താവിനെ അറിയുന്നുണ്ട്. വാട്സപ്പിൻ്റെ സ്റ്റാറ്റസായിട്ട് ഇടുന്നുണ്ട്. അവരിലൂടെ ഒത്തിരി പേര്, അവർ വലിയ ദൈവവേലയാണ് ഈ കാലഘട്ടങ്ങളിൽ. സോഷ്യൽ മീഡിയയിൽ കൈകാര്യം ചെയ്യുന്നവർ കൂടുതൽ പേര് ദൈവത്തിൻ്റെ പ്രവർത്തനങ്ങളെ ലോകത്തിന് എത്തിക്കാൻ വേണ്ടി തങ്ങളുടെ കഴിവുകൾ പ്രയോഗിക്കുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ ആരാധന. യേശുവേ ലോകത്തിൽ കൊടുക്കുവാനുള്ള ഞങ്ങളുടെ എല്ലാ പരിശ്രമങ്ങളെയും ഈശോയെ അപ്പാ അഭിഷേകം ചെയ്യണമേ. കൂടുതൽ കൂടുതൽ പ്രയത്നിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഹല്ലേലൂയ.
ഇവിടുത്തെ ആദ്യത്തെ ധ്യാനം രാവിലെ ഏഴ് മണിക്കാണ്. ആദ്യത്തെ ഫസ്റ്റ് ബാച്ച് ഉടമ്പടി എടുക്കാൻ, ആദ്യമായിട്ട് എടുക്കാനുള്ളവർക്ക് ഫസ്റ്റ് ബാച്ച് ഏഴ് മണിക്കാണ് തുടങ്ങണത്. ഏഴരയ്ക്ക് പരിശുദ്ധ കുർബാനയാണ് എല്ലാ ദിവസവും. പതിനൊന്ന് മണിക്ക് രണ്ടാമത്തെ ഉടമ്പടി ബാച്ച്, രണ്ട് മണിക്ക് മൂന്നാമത്തെ ഉടമ്പടി ബാച്ച്. പുതുതായിട്ട് എടുക്കാനുള്ള ആൾക്കാരുടെ കാര്യമാണ് പറഞ്ഞത്. നിങ്ങളെ ഉടമ്പടി ഷെയർ ചെയ്യുമ്പോഴും പരിശുദ്ധ പ്രവർത്തനം ചെയ്യുമ്പോഴും എല്ലാം, അതുപോലെ തന്നെ യൂട്യൂബിലെ സ്റ്റാറ്റസായിട്ടൊക്കെ വാട്സപ്പിൽ വെട്ടിയിടുമ്പോഴൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് ചെയ്യണം. എന്നിട്ട് അത് സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. അമ്മേ, അമ്മയുടെ മധ്യസ്ഥ ഈശോയുടെ നാമത്തിന് മഹത്വത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് ചെയ്യണം. പത്രം കൊടുക്കുന്നവരും ക്ലേശകരമായ സാഹചര്യങ്ങളിൽ പത്രം കൊടുക്കുന്നവർ എല്ലാം പ്രാർത്ഥിച്ചു കൊടുക്കണം. കർത്താവെ, ഇതുവഴി ഒരാത്മാവെങ്കിലും കർത്താവിനെ അറിയാനും മറ്റുള്ളവർ അതിൻ്റെ പേരിൽ ജനത്തെ ജനത്തിനെ പരസ്പരം ആശ്വാസം കണ്ടെത്താനും സമൂഹത്തിൽ സ്വസ്ഥതയും സുരക്ഷിതത്വവും സമാധാനവും പുലരുവാനും എന്നെ സുവിശേഷത്തിന് ഉപകരണമാക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് കൊടുക്കേണ്ടത്.